കന്നഡ നടൻ ദർശൻ തൂഗുദീപ കൊലപാതക കേസിൽ അറസ്റ്റിലായിരിക്കുന്നു. രേണുകാസ്വാമി എന്നയാളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ്. ദർശനവുമായി അടുപ്പമുണ്ടായിരുന്ന നടി പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കന്നഡ നടനായിട്ടുള്ള ദർശൻ തൂഗുദീപ കൊലപാതക കേസിലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിര, ഇത്തരമൊരു വാർത്ത എത്തുന്നതോടുകൂടി കന്നഡ ചലച്ചിത്ര ലോകമാകെ ഒരു ലോകത്തെയാകെ പിടിച്ചു കുലുക്കുന്ന നിലയിലേക്കാണ് ദർശന്റെ ഈ അറസ്റ്റ് വാർത്ത എത്തുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ദർശന്റെ അറസ്റ്റിന് പിന്നാലെ തന്നെ ദർശന്റെ സ്ത്രീ സുഹൃത്തായിട്ടുള്ള നടിയും കൂടിയായിട്ടുള്ള പവിത്ര ഗൗഡയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ രേണുക സ്വാമി എന്നയാളെ ഈ കാമാക്ഷി പാളയത്തെ പാലത്തിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ആദ്യ ഘട്ടത്തിൽ ആദ്യം പോലീസ് നടത്തിയ പരിശോധനയിൽ ഇത് ആത്മഹത്യയാണ് എന്നൊരു നിഗമനമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ വിശദമായ പരിശോധനയിൽ ഇയാളുടെ മുഖത്തും ചെവിക്കു പിറകിലും അടക്കം മർദ്ദനമേറ്റതിന്റെ പാടുകൾ ദൃശ്യമായി. ഇത് ഇത് തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത് കൊലപാതകമാണ് എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത്. മരണത്തിന് ശേഷമാണ് ഇയാളെ ഈ പാലത്തിനടിയിൽ കൊണ്ടിട്ടത് എന്ന ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. ഇയാളുടെ ഫോൺ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പവിത്ര ഗൗഡയുടെ ചില വീഡിയോകൾക്ക് താഴെ കമന്റുകളിൽ ഇയാൾ അശ്ലീല സന്ദേശം അയച്ചതായി പോലീസിന് മനസ്സിലായത്. ഇതിന് പിന്നാലെയാണ് ഈ പവിത്ര ഗൗഡയുമായി ബന്ധമുള്ള ആളുകളെ കുറിച്ച് അന്വേഷിച്ചു തുടങ്ങിയത്. ഈ അന്വേഷണമാണ് ദർശനിലേക്ക് ചെന്നെത്തിയത്. ഈ ദർശന്റെ മൈസൂരുവിലുള്ള ഫാം ഹൗസിലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളതെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇയാളെ അവിടെ കൊണ്ടുപോവുകയായിരുന്നു. ഇവിടെ വെച്ച് ചോദ്യം ചെയ്യുക, അതായത് ദർശന്റെ സാന്നിധ്യത്തിൽ തന്നെ ചോദ്യം ചെയ്യുകയും ഇയാളെ ദർശന്റെ ബൗൺസർമാരാണ് ക്രൂരമായി മർദ്ദിച്ചത്. ഇതിനുശേഷം ഇയാൾ കൊല്ലപ്പെടുകയായിരുന്നു. പിന്നാലെ മൈസൂരുവിൽ നിന്നും ഇയാളുടെ മൃതശരീരം ബംഗളൂരുവിലെത്തിച്ച് ഈ കെ ആർ പുരത്തെ കെ ആർ മാർക്കറ്റിന് സമീപത്തുള്ള കാമാക്ഷി പാളയത്തെ ഈ പാലത്തിനടിയിൽ കൊണ്ടിടുകയായിരുന്നു എന്നതാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വാർത്ത വന്നതോടുകൂടി പവിത്ര ഗൗഡയെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇതോടൊപ്പം ഇയാൾ ചിത്രദുർഗ സ്വദേശിയാണ് ഈ രേണുക സ്വാമി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളെ കാണാനില്ല എന്ന് കാട്ടി ഇയാളുടെ ബന്ധുക്കൾ നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ആ അന്വേഷണമാണ് ഇപ്പോൾ ദർശനിലേക്ക് നീണ്ടിരിക്കുന്നത്. ഇപ്പോൾ കന്നഡ ചലച്ചിത്ര മേഖലയാകെ പിടിച്ചുകുലുക്കാൻ പോകുന്ന ഒരു വാർത്ത എന്ന നിലയിലേക്ക് തന്നെയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ദർശന്റെ അറസ്റ്റിന് പിന്നാലെ പവിത്രയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. അക്കാര്യങ്ങളെല്ലാം തന്നെ തുടർന്നു വരികയാണ്. ആതിര.